ദുരന്തമുണ്ടായ സ്ഥലത്ത് മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തഞ്ചായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ ഏത് മാനദണ്ഡ പ്രകാരമാണെന്ന് വ്യക്തമാക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഓട്ടോപ്സി നടത്തിയ ചെലവ് കൂടി അതിൽ ഉൾപ്പെടുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ മെഡിക്കൽ കോളേജുകളാണ് ഓട്ടോപ്സി ചെലവിനായി സർക്കാരിനെ സമീപിച്ചത്? മൃതദേഹം സംസ്കരിച്ചത് മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലും അതേപോലെ തന്നെ സേവാഭാരതിയുമൊക്കെയുമാണ്. അവരൊക്കെ പണം ചോദിച്ചോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രി പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, A D G P M R Ajith Kumar തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആരോപണമുന്നയിച്ച അൻവറിനെതിരെ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും മുരളീധരൻ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേരളത്തിൻ്റെ പ്രതിച്ഛായ തകർത്തത് മാധ്യമപ്രവർത്തകരാണോ? എ ഡി ജി പിക്കും പി ശശിക്കും കേരളത്തിലെ നിയമ സംവിധാനത്തിനുമെതിരെ പ്രസ്താവന നടത്തിയത് അൻവറല്ലേ? അപ്പോൾ അൻവറല്ലേ പ്രതിച്ഛായ തകർത്തതെന്ന് വി മുരളീധരൻ ചോദിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മെമ്മോറാണ്ടം ഓഫ് സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടുത്തിയ കണക്കുകൾ മാത്രമാണിതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും മുരളീധരൻ ചോദ്യം ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ പ്രസ്താവനയിൽ എന്തുകൊണ്ടാണ് ആക്ച്വൽ എന്ന് എഴുതിയതെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേട്ട് തിരിച്ചു വരുന്ന മാധ്യമപ്രവർത്തകരെയും മുരളീധരൻ വിമർശിച്ചു. മാധ്യമപ്രവർത്തകർ ഇതൊക്കെ കേട്ട് തിരിച്ചു വരുന്നതിനു പകരം അതിലെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കണമായിരുന്നുവെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. യു ഡി എഫ് കാലത്തും ഇങ്ങനെയൊക്കെയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് കാലത്തും വെട്ടിപ്പ് തന്നെയാണോ നടത്തിയത്? ആ വെട്ടിപ്പ് തങ്ങളും തുടരുകയാണോ എൽ ഡി എഫും തുടരുകയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. എസ് പിക്കും എ ഡി ജി പിക്കുമെതിരായ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്വേഷിക്കാൻ പോകുന്നതെങ്കിൽ എസ് പിയെ മാറ്റി നിർത്തിയിട്ടും എന്തുകൊണ്ടാണ് A D G P M R Ajith കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താത്തത്? മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്ന വിവരങ്ങൾ എ ഡി ജി പിയുടെ കൈവശമുള്ളതുകൊണ്ടാണ് A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കാത്തതെന്നും അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റാത്തതെന്നും വി മുരളീധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.